ആദ്യത്തെ ചിത്രത്തിൽ എന്താ കാണുന്നതെന്ന് അറിയോ? ഏ- ഏതാ ഗാന്ധിജി എന്നറിയോ?
ആ കണ്ണാടി തൊപ്പി.
ആ ആ കണ്ണാടി ഇട്ടത്. അത് ഗാന്ധിജി മധുരയിലേക്ക് ഒരു യാ തീവണ്ടിയിൽ ഒരു യാത്ര പോകുന്ന സമയത്ത് കുറെ ആൾക്കാരെ കാണും. ആ കൂട്ടത്തിൽ കുറച്ച് പേര് വെറും ലങ്കോട്ടി മാത്രം ധരിച്ചു നിൽക്കുന്ന കുറച്ച് ആൾക്കാരെ കാണും, കണ്ടോ? ഏ അപ്പൊ ഗാന്ധിജിക്ക് അവരെ കണ്ടിട്ട് ഗാന്ധിജി എന്ത് ചെയ്യും? ഗാന്ധിജി അവരെ അടുത്ത് വിളിച്ച് ഇരുത്തും. അടുത്ത് വിളിച്ച് ഇരുത്തിയിട്ട് ഗാന്ധിജി പറയും, ഖാദിന്റെ ഉപയോഗത്തെ കുറിച്ച് അല്ലെങ്കിൽ ഖാദിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറയും. അപ്പൊ ആ ആൾക്കാർ പറയും, അതായത് ഒരു മുണ്ട് പോലും വാങ്ങാൻ കഴിയാത്ത ആൾക്കാരാണ് ഞങ്ങൾ, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ ഖാദി വസ്ത്രങ്ങൾ അണിഞ്ഞു പോവുക എന്ന്. ആ സമയത്ത് ഗാന്ധിജി ഗാന്ധിജിനെ നിങ്ങൾ നോക്കിയേ, എ- എങ്ങനെയാ ഗാന്ധിജി വേഷം ധരിച്ചിരിക്കുന്നത്?
തലപ്പാവ.
ആ അതായത് പരമ്പരാഗത രീതിയിലുള്ള ഗുജറാത്തി വേഷമാണ് ഗാന്ധിജി ധരിച്ചിരിക്കുന്നത്. അപ്പം ഈ ഈ ജനങ്ങൾ പറയുന്നത് കേട്ടപ്പോ ഗാന്ധിജിക്ക് തന്നോട് തന്നെ ഒരു വെറുപ്പ് തോന്നി. അതായത് വസ്ത്രങ്ങൾ പോലും ധരിക്കാൻ ശേഷിയില്ലാത്ത ഒരു ജനത ഉണ്ടാകുമ്പോ ഞാൻ ഈ പരമ്പരാഗതമായിട്ടുള്ള രീതിയിലുള്ള ഈ വസ്ത്രം ധരിച്ചു പോകുന്ന ഗാന്ധിജിക്ക് തന്നോട് തന്നെ ഒരു വെറുപ്പ് തോന്നി. എന്നിട്ട് അങ്ങനെ ആ ദിവസം കടന്നുപോയി. ഗാന്ധിജി മധുരയിലെത്തി. തിരിച്ച് ഗാന്ധിജി മധുരയിൽ നിന്ന് തിരിച്ച് കാൽനടയായിട്ട് വരുന്ന സമയത്താണ് ഒരു കർഷകനും കർഷകന്റെ ഭാര്യയും അതിലേക്കൂടെ നടക്കുന്നത് ഗാന്ധിജി കാണുന്നത്. അപ്പം ഗാന്ധിജി പറയാണ്, ഇത്രയും ലളിതമായിട്ട് ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഗാന്ധിജി സ്വയം ചിന്തിക്കുകയാണ്, ഇത്രയും ലളിതമായിട്ട്, അതായത് കർഷകന്റെ വേഷം നോക്കി ഒരു മുണ്ട് മാത്രമേ ഉള്ളൂ അല്ലെ, ഇത്രയും ലളിതമായിട്ട് ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമെന്ന് ഗാന്ധിജി മനസ്സിലാക്കി. അതോട് കൂടിയിട്ടാണ് പിന്നീട് ഗാന്ധിജി പറഞ്ഞു, ഞാനും ഇതുപോലെ ഇനിയുള്ള ജീവിതം എങ്ങനെ ജീവിക്കുന്നത്, ഒരു കർഷകന്റെ വേഷത്തിൽ ജീവിച്ചു തീർക്കുന്നു. അങ്ങനെയാണ് ഗാന്ധിജി എന്തായത്? ഇത്രയും ധനികനായ ഗാന്ധി എന്തായത്? ഒരു നഗ്നനായ ഫക്കീറായി അറിയപ്പെടും.
ലളിതമായ
ലളിതമായ ജീവിതം തന്നെയാണ്. പക്ഷെ നമ്മളെ വിൻസ്റ്റൺ ചർച്ചിൽ അദ്ദേഹത്തെ എന്ത് പറഞ്ഞിട്ടാ കളിയാക്കിയേ? പരിഹസിക്കുകയാ ചെയ്യുന്നു. നഗ്നനായ ഫക്കീർ എന്ന് പറഞ്ഞ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ ഗാന്ധിജിനെ എങ്ങനെയാ പരിഹസിക്കുന്നത്? നഗ്നനായ ഫക്കീർ. ഇപ്പൊ മനസ്സിലായോ ഗാന്ധിജി എങ്ങനെയാണ് ഇത്രയും ധനികനായിട്ട് കുടുംബത്തിൽ ജനിച്ച ഗാന്ധിജി എങ്ങനെയാണ് ഒരു ഫക്കീറായി, അതായത് ഒരു നഗ്നനായ ഫക്കീറായി മാറിയതെന്ന്? നമ്മൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഗാന്ധിജിനെ കുറിച്ച് കുറെ കഥകളുണ്ട്, നിങ്ങളോട് അന്വേഷിച്ച് വരാൻ വേണ്ടി പറഞ്ഞു. ആരെങ്കിലും ചെയ്തോ? ചെയ്തോ? ഗാന്ധിജിനെ ഞാനൊരു ഗാന്ധിജിനെ കുറിച്ചിട്ട് കുറെ കഥകളുണ്ട്, നിങ്ങളോടൊന്ന് അന്വേഷിച്ചിട്ട് വരാം. അതിലൊരു കഥ, ഒരു പെൻസിലിന്റെ ഒക്കെ കഥ, കുഞ്ഞു പെൻസിലിന്റെ ഒക്കെ കഥ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ?
കാണാൻ.
ആ അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറന്നു പോയി കേട്ടോ.
ചെറിയ.
ആ അപ്പൊ.